ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ പുതിയ സ്റ്റോക്കായിട്ട് എത്തിയിട്ടുണ്ട്. കുറേ പേര് വെയിറ്റിംഗ് ആയിരുന്നു. നമുക്ക് ചെറിയ ഫങ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ റീസ്റ്റോക്കിങ്ങും അതേപോലെ സെയിൽ ചെയ്യുന്നതും കുറച്ച് ഡിലേ ആക്കിയായിരുന്നു. അപ്പം ആ, പുതിയ ഐറ്റംസ് ഞാൻ ആ, കാണിക്കുകയാണ്. ഇതൊക്കെ പോളൻസിൻ്റെ variety, golden, silver, white, red, yellow, blue, റാണി പിങ്ക്, ലൈറ്റ് പിങ്കും അതേപോലെ ആ, ചെറിയ വ്യത്യാസമുള്ള പിങ്ക്, ഓറഞ്ച്, ഡാർക്ക് ബ്ലൂ, ഇതെല്ലാം വന്നിട്ട് ഒരു കാറ്റഗറിയാണ് പോളൻസിൽ വന്നിട്ട്. അടുത്തത് വന്നിട്ട് പോളൻസിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇത് ഒരു അടിയിലൊരു ഫ്ലവറും വരുന്നുണ്ട്, അതേപോലെ തന്നെ ഗ്ലിറ്റർ വരുന്നുണ്ട് ആ, ഈ ഒരു പോളൻസിനെ. അപ്പം ഈ പോളൻസ് വന്നിട്ട് ആ, ഇത് രണ്ട് കളേഴ്സ്, അത് കഴിഞ്ഞിട്ട് വരുന്നത് വേറെ ചെറിയൊരു വ്യത്യാസമുള്ള പോളനാണ്. ആ, ഇതെല്ലാം ഒരു കാറ്റഗറി തന്നെ വ- വരുന്നതാണ്. ഈ പോളൻ മാത്രം ചെറിയ വ്യത്യാസം മൾട്ടി കളറിൽ വരുന്നതാണ്. ആ, എനിക്ക് തോന്നുന്ന മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്, വയലറ്റ്, പിങ്ക്, യെല്ലോ ഈ ഒരു പോളൻ. അതല്ലാതെ വരുന്നത് ആ, ഇതേപോലെ ഓറഞ്ച്, പിങ്ക്, ബ്ലൂ, മെറൂണും റെഡ്, റാണി പിങ്കും യെല്ലോയും ആണ്. ഇത്രയും കളേഴ്സാണ് വരുന്നത് ഈ ഒരു പോളൻ. ഇത് വ്യത്യാസമുണ്ട് കേട്ടോ, റേറ്റിലും കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പം പോളൻസിൻ്റെ സെക്ഷൻ കഴിഞ്ഞ് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. അപ്പം നമുക്ക് ആ, ഇനി ഫോം ഫ്ലവേഴ്സ് ആണ്. ഫോം ഫ്ലവേഴ്സ് വന്നിട്ട് ഈ ഇത്രയും വെറൈറ്റി കളേഴ്സ് ആണ് ഉള്ളത്. ആ, ഇത് നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യും. അപ്പോൾ ഇത് ഇതേപോലെ ആയിരിക്കും വെക്കുന്നത്. ഫോട്ടോ എടുക്കുക, ഇത് മാർക്ക് ചെയ്യുക ഏതാ കളേഴ്സ് വേണ്ടിയേ എന്ന്. അപ്പം നമ്മുടെ അടുത്ത് പതിമൂന്ന് ഷെയ്ഡാണുള്ളത്. പിങ്ക് അല്ല pink, purple, cream colour, red, അങ്ങനെ ആ, പതിമൂന്ന് ഷെയ്ഡ്സാണ് നമ്മുടെ കയ്യിലുള്ളത്. കാറ്റലോഗിൽ കുറേ സാധനം ആഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതൊന്നും ഓരോന്ന് ഓരോന്നായിട്ട് കാർട്ടിലിടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസ് ആണ്. നെറ്റ് ടൈപ്പാണ് വരുന്നത്. ഒന്നിൽ വന്നിട്ട് ആ, പന്ത്രണ്ടെണ്ണം വരും, ഈ ഒരു ഇത്രയും വരും. ആ, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തത് വന്നിട്ട്, അപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിട്ട് സാറ്റേണിൻ്റെ ഫ്ലവറാണ് ഉള്ളത്. ഇത് വന്നിട്ട് നമ്മൾ നൈലോൺ ബണ്ണിൽ അതേപോലെ തന്നെ ക്ലിപ്പേൽ ഒക്കെ ഒട്ടിക്കുന്ന ടൈപ്പാണ്. തുണി മെറ്റീരിയൽ റൗണ്ടാക്കിയിട്ട് ഒട്ടിക്കുന്ന മെറ്റീരിയലാണ് ഇത്. സാറ്റൻ നല്ല തുണി മെറ്റീരിയലാണ്, കീറിയൊന്നും പോവില്ല. ക്ലോത്തല്ല, ക്ലോത്താണ്, സോറി, മറ്റേ പേപ്പറല്ല എന്നാണ് ഉദ്ദേശിച്ചത്. ആ, അപ്പം നല്ല ഇത് ഒരു സെറ്റാണ്. അപ്പോൾ ഇത് ഉള്ളിൽ നിന്ന് പൊ പൊളിഞ്ഞു പോരുന്നൊന്നും വിചാരിക്കേണ്ട, നമ്മുടെ പോളം പോലെ നല്ലൊരു ക്ലോത്ത് മെറ്റീരിയൽ. അപ്പം നമ്മുടെ അടുത്ത് ഇതിൻ്റെ ഏഴ് ഷെയ്ഡാണുള്ളത്. ഈ ഇത്രയും ഷെയ്ഡ്സ് ഇത് നമ്മൾ കാറ്റലോഗിൽ ഇതേപോലെ മെ- ആ, ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് അയച്ചു തരാം. അപ്പം നമ്മൾ അടുത്തത് നമ്മുടെ വന്നിട്ട് ഇതിൻ്റെ തന്നെ വേറൊരു മെറ്റീരിയലാണ്, അത് നോക്കാം.
അടുത്തത് വന്ന് ഇതാണ് നമ്മുടെ സാറ്റേൺ ആണ്. സാറ്റേണിൽ സ്പോഞ്ച് ടൈപ്പ്. ഇത് രണ്ട് ഫ്ലവേഴ്സാണ് വരുന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ബീഡ് ഒട്ടിച്ചിട്ടുണ്ടാവും, പോവാത്ത ടൈപ്പാണ്. ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ആറ് വെറൈറ്റീസാണ് ഉള്ളത്. നിങ്ങൾക്ക് ബോയുടെ നടുക്ക് അല്ലെങ്കിൽ വന്നിട്ട് നമ്മുടെ റായില്ല മെറ്റൽ ഹെയർ ബോയിൽ അതിലൊക്കെ ഒട്ടിക്കാൻ പറ്റിയ ഒരു ടൈപ്പാണ് ഇത്. അലിഗേറ്റർ ക്ലിപ്പേലൊക്കെ നന്നായിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒട്ടിച്ചു കൊടുത്താലും മതി. അപ്പോൾ ഈ ഒരു ആറ് ടൈപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. അടുത്തത് നമുക്ക് കാണാം. അടുത്തത് നമ്മുടെ വന്നിട്ട് സാറ്റേണിൻ്റെ ആണ്, ഫ്ലവറാണ്. ഇതിൻ്റെ തന്നെ വൈറ്റ് ബീഡിൻ്റെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പം ഇത് വന്നിട്ട് ഗോൾഡൻ ബീഡാണ്, രണ്ട് ഫ്ലവർ തന്നെ വരുന്നതാണ്. അതേപോലെ ഇതിന് ഇത് കമ്പിയുണ്ട്, മറ്റേതിനൊന്നും കമ്പി ഇല്ലാത്തതാണ്. അപ്പോൾ ഇത് നമുക്ക് ചുറ്റി വെക്കാനും പറ്റും. അതല്ല എങ്കിൽ നമുക്ക് നമ്മുടെ മെറ്റൽ ഹെയർ ബോ ഇല്ലേ എട്ട് രൂപയുടെ, അതിലൊക്കെ നമുക്ക് ഇത് ഒട്ടിച്ച് വെക്കാൻ പറ്റും. സാറ്റേണിലൊക്കെ നമുക്ക് കെട്ടി വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഈ മൂന്ന് ആറ് കളേഴ്സാണ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് പുതിയത് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നമ്മുടെ കയ്യിലെ ഫ്ലവേഴ്സ് വന്നിട്ട് മൾട്ടി ഷെയ്ഡാണ്. ഇതേപോലെ യെല്ലോയും വൈറ്റും വരുന്നു, അതേപോലെ വൈറ്റ് വൈറ്റും പിങ്ക് അങ്ങനെ അതിൻ്റെ ഉള്ളിൽ പോളൻസ് വരുന്നുണ്ട്, കമ്പിയുണ്ട്. അപ്പോൾ ഇത് ഒരു ബഞ്ചാണ്. നമ്മൾ കാറ്റലോഗിൽ പ്രൈസ് ഇട്ടിട്ടുണ്ട്. വാട്സാപ്പിൽ നമ്പർ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കാറ്റലോഗ് കാണാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെയാണ് വെച്ചേക്കുന്ന ഫോട്ടോ. നിങ്ങൾക്ക് ഏത് വേണേലും മാർക്ക് ചെയ്യാം. അതിൽ ഒന്നായിരിക്കും. ഇപ്പോൾ നാലെണ്ണം വേണമെങ്കിൽ നമ്മൾ നാലെണ്ണം കാറ്റലോഗിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഓരോ കളേഴ്സും നാലെണ്ണം വെക്കുന്നതായിരിക്കും. ബഞ്ച് വേണമെന്നുള്ളവരും അതേപോലെ ആറ് പീസാണ് ഒരു ബഞ്ചിൽ വരുന്നത്. അങ്ങനെ വേണേൽ അങ്ങനെയും കിട്ടുന്നതായിരിക്കും. ഇതിപ്പോൾ എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് ഇങ്ങനെ നിങ്ങൾക്ക് ബൊക്കെ ഉണ്ടാക്കാനോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ബോ ഉണ്ടാക്കാനും നൈലോൺ ബണ്ടിൽ വെക്കാനും നല്ല അടിപൊളി ഇതാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ച് എടുത്താൽ മതി നല്ല ഷേപ്പിൽ. അപ്പം അടുത്ത നമുക്ക് ഫോം ഫ്ലവേഴ്സ് നോക്കാം. അപ്പോൾ ഫോം ഫ്ലവേഴ്സ് വന്നിട്ട് ബിഗ് ഫോം ഫ്ലവേഴ്സാണ് ഇതേപോലെ. അപ്പോൾ ഇതിന് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഈ ഇത്രയും വെറൈറ്റീസ് ആണ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമ്മൾ വെച്ചതുപോലെ അഞ്ചെണ്ണം പത്തെണ്ണം അങ്ങനെ കൊടുക്കും. അതല്ല നമ്മൾ മിക്സ് ചെയ്താണ് കൊടുക്കാറ്. ഇപ്പം നിങ്ങൾക്ക് അറിയാം പത്ത് എണ്ണം ആണ് കാർഡിലിടുന്നത്, പത്തെണ്ണത്തിന് മുപ്പത് രൂപ അങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഞാൻ എടുക്കും. അതല്ല എങ്കിൽ മാർക്ക് ചെയ്ത് അയച്ചാൽ മാത്രമേ നമ്മൾ ഇന്ന കളറ് തന്നെ പത്തെണ്ണം എടുക്കുകയുള്ളൂ. അതല്ല എങ്കിൽ നമ്മൾ ഒരു നമുക്ക് ഇന്ന ഇതുണ്ട് പത്തെണ്ണം തന്നെ എടുക്കണമെന്ന്. അപ്പോൾ അടുത്തത് നമുക്ക് അപ്പം ഇതാണ് നമ്മൾ വന്നിട്ട് ഫ്ലവർ. അടുത്തത് ഈ ഫ്ലവേഴ്സ് വന്നിട്ട് ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പേൽ അതേപോലെ നമുക്ക് സാറ്റൻ ഹെയർ ബോയിലും മെറ്റൽ ഹെയർ ബോയിലൊക്കെ ഒട്ടിച്ച് വെക്കാൻ പറ്റും. നല്ലൊരു ഫ്ലവറാണ്, പെട്ടെന്ന് ഡാമേജ് ഒന്നും ആവാത്ത ടൈപ്പ്, നല്ല ഒരു സോഫ്റ്റ് ടച്ചൊക്കെ ഉള്ളൊരു ടൈപ്പാണിത്. അപ്പം ഇത് നമ്മളെല്ലാത്തിൻ്റെയും പ്രൈസ് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെറൈറ്റീസാണ് വരുന്നത്. ഈ റെഡ്, ഇത് നമ്മുടെ സ്റ്റോൺ ഷീറ്റാണ്. ഇതേപോലെ ഷീറ്റായിട്ടാണ് വരുന്നത്. ഈ ഈ ഒരു ടൈപ്പ്. ഇതിൽ രണ്ടെണ്ണമാണ് വരുന്നത്. ഈ ഒരു നീളത്തിൽ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ഹെയർ ബോ, ഇത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഹെയർ ബോയിൽ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റാണ്. പിന്നെ നമുക്ക് അലിഗേറ്റർ ക്ലിപ്പേൽ ഒട്ടിക്കാനും ഉണ്ടാവും. കാരണം നമ്മൾ ഈ ഒരു ഇത്രയും പോർഷൻ ഒട്ടിക്കത്തില്ലല്ലോ, ക്ലിപ്പിൻ്റെ ഈ ഒരു പോർഷനിൽ ഒട്ടിക്കാതെയാണ് നമ്മൾ ചെയ്യാറിത്. അപ്പം ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ഹെയർ ബോ സൈസ്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എലിഗേറ്റർ ക്ലിപ്പെല്ലാം ഉണ്ടാവും. നമ്മൾ പറയുമ്പോൾ ഹെയർ ബോ സൈസും അതിൽ കുറച്ചും കൂടി ഉണ്ടാവും. ഈ ഒരു ഫുൾ ലൈനാണ് വരുന്നത്, രണ്ടെണ്ണം എല്ലാം അതേപോലെ ഈ ഒരു വീതി തന്നെ ഉണ്ടാവും. എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഇത് ഇതിങ്ങനെ ഒട്ടിച്ച് കഴിയുമ്പം രണ്ടെണ്ണം ഒട്ടിക്കുന്ന വീതി നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി ഇതാണ്ട് രണ്ടെണ്ണം ഇങ്ങനെ നമുക്ക് ക്ലിപ്പേൽ ഒട്ടിച്ചു കൊടുക്കാം. ഹെയർ ബോയിൽ ഇതേപോലെ അലിഗേറ്റർ ക്ലിപ്പേൽ വേണേലും ഒട്ടിച്ചു കൊടുക്കാം, നല്ല ഭംഗിയിലിരുന്നോളും. ഇതിൻ്റെ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതുണ്ട്. അപ്പം ഷീറ്റാണ്, പത്ത് വെറൈറ്റി കളേഴ്സാണ്. ഒരു ഫുൾ വരുന്നതിന് പത്ത് ഇതേപോലെ ലൈൻസ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്ന. പത്ത് വെറൈറ്റി കളേഴ്സാണ് ഉള്ളത്. ഇത് മൾട്ടി കളറ്, അതല്ലാതെ എല്ലാം വേറെ വേറെ സ്റ്റോൺസ് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ വേറൊരു മോഡലിലേക്ക് നമുക്ക് നോ കാണാം അടുത്തത്. അപ്പം നമ്മുടെ കയ്യിൽ അലിഗേറ്റർ ക്ലിപ്പ് പോലെ തന്നെയുള്ള വേറെ ഡിസൈനിൽ വരുന്നതാണ്. അപ്പം നമ്മുടെ കയ്യിൽ ആറ് അല്ല നമ്മുടെ കയ്യിൽ അഞ്ച് ഷെയ്ഡ്സാണ് ഉള്ളത്, ഡിഫറെൻറ്റ്. ഇത് തുറക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു ബട്ടൺ പോലെയുണ്ട്, ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കുക. ഇതേപോലെ ഉള്ളിൽ കയറ്റാനോ സുഖമാണ്, പോകത്തില്ല. അത് കഴിഞ്ഞിട്ട് ഇത് ജസ്റ്റ് ക്ലോസ് ചെയ്ത് നമ്മൾ ഒട്ടിക്കുക ഹെയറിൽ. ഇതിൽ ചെയ്യാൻ പറ്റിയ സ്റ്റോൺസാണ് ഈ ഒരു ഇത്. നമ്മുടെ കയ്യിൽ ആറ് വെറൈറ്റി സ്റ്റോൺസ് നമ്മൾ പാക്കറ്റ് ആക്കിയിട്ട് ഇതേപോലെയുള്ള പാക്കറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു ഫുൾ പാക്കറ്റിൽ ഇത്രയുണ്ട്. ഇത് നിങ്ങൾക്ക് ഈ ക്ലിപ്പിൽ ഫുള്ള് ചെയ്ത് തീർക്കാൻ മാത്രമുള്ള സ്റ്റോൺസ് ഉണ്ട്. എല്ലാ ഈ അഞ്ച് വെറൈറ്റിയിലും നിങ്ങൾക്ക് ഇത് ചെയ്ത് തീർക്കാനുള്ള ഉണ്ട്. അപ്പം മിക്സഡ് ആക്കിയിട്ടാണ് നമ്മൾ ഇതേപോലെ സ്റ്റോൺ എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഒരേ കളേഴ്സ് വേണമെങ്കിൽ ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതല്ല എങ്കിൽ പല മൾട്ടി കളറിൽ ബ്ലൂ, അതേപോലെ വെറും പ്ലെയിൻ വൈറ്റൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. അപ്പം ജസ്റ്റ് ഇത് ഇതേപോലെ ഒട്ടിച്ചൊട്ടിച്ച് കൊടുത്താൽ മതി. ഇതിൽ ഇതേപോലെ റെയിൻബോ കളേഴ്സൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്. റെഡ്, റെഡിൻ്റെത്, റെയിൻബോ ബ്ലൂ, ഗ്രീനിഷ്, അതേപോലെ ഒരു വൈറ്റ് ഉണ്ട്. ആറ് ഷെയ്ഡാണ് ഉള്ളത്. ഇത് കറക്റ്റ് ഇതേലെ ഇതേപോലെ വരുന്നുണ്ട്. അപ്പോൾ ആറ് ഷെയ്ഡ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വെച്ചത്. Green, blue, rainbow colour, red, വൈറ്റും അതേപോലെ ഈ ഒരു കളറ്. അപ്പോൾ ആറ് കളേഴ്സാണ് ഉള്ളത്. ഇതേപോലെ നിങ്ങൾക്ക് പാക്കറ്റ് വരുമ്പോൾ കുറേ വരുന്നുണ്ട് കളേഴ്സ്. അപ്പോൾ നിങ്ങൾക്കൊരു ഫുൾ ക്ലിപ്പേൽ ചെയ്യാനുള്ള കളേഴ്സും കിട്ടും. അതേപോലെ മൾട്ടി ചെയ്യാം, എങ്ങനെ വേണേലും ചെയ്യാം. അത് ഇത് ഫുള്ള് ചെയ്ത് തീർക്കുമ്പോൾ നല്ല ഭംഗിയാണ്, ക്ലിപ്പിൻ്റെ ഭംഗി തന്നെ മാറിപ്പോവും. അപ്പം ഇത് ഇത് വന്നിട്ട് സ്റ്റോൺസ് ആണ്. അപ്പം നമ്മുടെ കയ്യിൽ വന്നിട്ട് ഇത്രയും വെറൈറ്റീസ് ആണ് ഉള്ളത്, പത്ത് വെറൈറ്റീസ്. ഇത് ഇതേപോലെ റെയിൻബോ കളറാണ്, ഡബിൾ ഹോളാണ്. നമുക്ക് രണ്ട് വയർ ഹെയർ ബാൻഡ് കയറ്റാൻ പറ്റും ഇതിൻ്റെ ഉള്ളിൽ കൂടെ. എന്നിട്ട് വേണം ഫുൾ വൈറ്റ് ബീഡോ അങ്ങനെ എന്ത് വേണം ചെയ്യാൻ. നല്ല ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ഹെയർ ബോ ചെയ്യാൻ. ഈ ഈ ഇത്രയും ഷെയ്ഡ്സ് ആണ് ഉള്ളത്. നമ്മുടെ കാറ്റലോഗിൽ പ്രൈസൊക്കെ ഇട്ടിട്ടുണ്ടാവും, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വെറൈറ്റീസ് ഏതാ വേണ്ടിയെങ്കിൽ നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് അയച്ചു തരാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പത്തെണ്ണം മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോന്നും വെക്കുന്നതായിരിക്കും. അങ്ങനെ അപ്പം ഇതാണ് സ്റ്റോൺസ്, ഡബിൾ ഹോളാണ്. അടുത്തതായിട്ട് നമുക്ക് ക്ലിപ്പ് കാണാം. നമ്മുടെ കയ്യിൽ വന്നിട്ട് സെൻട്രൽ ക്ലിപ്പുണ്ട്. ഇതാണ് സൈസ് വരുന്നത്. രണ്ട് സൈസിലാണ്, ഒന്ന് ചെറുതും ഒന്ന് വലിയ സൈസിലുമാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ അലിഗേറ്റർ ക്ലിപ്പ് രണ്ട് കളേഴ്സിലാണ്, സിൽവറും ഉണ്ട് ഗോൾഡനും ഉണ്ട്. ഈ ഒരു ടൈപ്പിൽ അപ്പം നമ്മൾ കാറ്റലോഗിൽ സെൻറ്റർ ക്ലിപ്പ് ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. മാർക്ക് ചെയ്ത് അയക്കണം, ചെറുതാണോ വേണ്ടി വലുതാണോ എന്ന്. അതേപോലെ തന്നെ അലിഗേറ്റർ ക്ലിപ്പും അതേപോലെ നമ്മൾ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അഞ്ച് പീസ് അഞ്ച് പീസ് എന്നാണ്. ഇത് മാത്രം നമ്മൾ ഓരോന്നാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേറെ ഐറ്റംസ് നോക്കാം. അടുത്തത് നമ്മുടെ കയ്യിൽ ഈ ഒരു നെറ്റ് ടൈപ്പ് ആണ്. ഇതെന്തിനാന്ന് ചോദിച്ചാൽ അലിഗേറ്റർ ക്ലിപ്പിൻ്റെ അടിയിൽ ഒട്ടിക്കുന്ന ഒരു നെറ്റാണ്. ഇതേപോലെ രണ്ട് ലൈനായിരിക്കും വരുന്നത്. ഒരു മീറ്ററാണ്. പിന്നെ അതേപോലെ അര മീറ്ററിൻ്റെ ഉണ്ടാവും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതി, ഒരു ഇച്ചിരി മതി നമുക്ക്. അപ്പോൾ വീട്ടിൽ പിള്ളേർക്ക് വേണ്ടി ചെയ്യുന്നവർ മാത്രമാണെങ്കിൽ അവർക്ക് അര മീറ്ററൊക്കെ മതി. അല്ലാതെ നമ്മൾ സെയിൽ ചെയ്യുന്നവർക്കാണെങ്കിലാണ് ഒരു മീറ്ററൊക്കെ ആവശ്യം വരുള്ളൂ. ഇതേപോലെ കയറ്റിയിട്ട് നമ്മൾ ആ കറക്റ്റ് സൈസിൽ മുറിച്ച് ഈ ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി വെച്ചിട്ട് നമ്മൾ ആദ്യം സാറ്റണൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാണ് ഈ സാധനം വെക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാവേ, അറിയാത്തവർക്ക് യൂസ്ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഇതേപോലെ വലിയ മീറ്ററായിട്ട് രണ്ട് ലൈൻ വരുന്നതായിരിക്കും. ഇത് വന്നിട്ട് നമ്മുടെ കയ്യിൽ ഒമ്പത് വെറൈറ്റീസാണ് ഉള്ളത്. അതിൽ തന്നെ ഇത് ബീഡഡ് ആണ്, ഇതും ബീഡ്സ്, ഇതും ബീഡ് വരുന്നതാണ്. സ്റ്റോൺ ലേസിൽ സ്റ്റോൺ വിത്ത് ബീഡാണ് വരുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം അങ്ങനത്തെ വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്റ്റോൺ ലേസിൽ വന്നിട്ട് സ്റ്റോൺ വിത്ത് ബ്ലൂ ഇതേപോലെ ആണ്. ഫുള്ള് സ്റ്റോൺസ് ആണ്, പക്ഷേ സ്റ്റോ സ്റ്റോണിൽ വൈറ്റ്, സ്റ്റോണിൽ ബ്ലൂ. ഇത് കണ്ടോ സ്റ്റോണിൽ ഇത്. പക്ഷേ ഇവിടെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് സ്റ്റോണിൽ ബീഡാണ് വരുന്നത്. ഒരു സ്റ്റോണും ഒരു ബീഡും അങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ വെറൈറ്റി നാലെണ്ണവും ഇതിൻ്റെ വെറൈറ്റി രണ്ടെണ്ണവും. പിന്നെ ഫുൾ ബീഡ്, വൈറ്റ് ബീഡ് വരുന്ന ഫുള്ളും ഗോൾഡൻ്റെ ബീഡാണ്, സ്റ്റോണാണ് ഇതും, സിൽവറിൻ്റെ സ്റ്റോൺ ലേസാണ് ഇത്. അപ്പോൾ ഈ മൂന്നെണ്ണം വെറൈറ്റിയാണ്, വേറെ വേറെ ഇതാണ്. അപ്പോൾ കാറ്റലോഗിൽ ഞാൻ ഇത് ഫുൾ ഇങ്ങനെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്ത് അയക്കുക ഏതാണ് വേണ്ടിയതെന്ന്. ഇതിൽ സംശയമൊന്നും തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ എടുത്തു പറയുന്നത്. ഇതിൻ്റെ റേറ്റ് ഒരേ റേറ്റ് ആയിരിക്കും. അതേപോലെ തന്നെ കാറ്റഗറി മാത്രം വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. മൂന്ന് തരത്തിലാണ് വരുന്നതെന്ന് നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് സ്റ്റോൺ ഷീറ്റാണ് സ്റ്റോണിൻ്റെ. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ കയ്യിൽ ഗോൾഡനും ഉണ്ട്, അതേപോലെ ഇപ്പോൾ സിൽവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെങ്ത്ത് നമ്മൾ ഹെയർ ബോ സൈസിലാണ് കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് മെറ്റീരിയൽസും നമ്മൾ കാറ്റലോഗിൽ ഒരുമിച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ടിക്ക് ചെയ്ത് അയച്ചു തരാം ഏതാണ് വേണ്ടിയതെങ്കിൽ.
ഇത് മാലയുടെ ത്രെഡാണ്, നൈസായിട്ടുള്ളതാണ്. കുറേ പേര് ചോദിച്ചൊരു സാധനമാണ്. ത്രെഡ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു. കോട്ടൻ്റെ അല്ല, ഇത് മിക്സാണ്, നൈലോൺ മിക്സാണ് വരുന്നത്. നന്നായിട്ട് സ്ട്രോങ് ആണ്, വലിച്ചാലൊന്നും പൊട്ടില്ല. അതേപോലെ കുറേ നനഞ്ഞു കഴിഞ്ഞാലൊന്നും പൊട്ടാത്ത ടൈപ്പാണ് ഇത്. അത് കഴിഞ്ഞ് മാലയുടെ തന്നെ എൻഡ് ബീഡ് വന്നിട്ടുണ്ട്. ഇത് ടു പീസാണ് വരുന്നത്. എൻഡിൽ നമ്മൾ ബീഡ്സ് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇടുന്ന സാധനമാണിത്. അപ്പം ഈ ഇതുകൊണ്ട് അതേപോലെ ഇതിൽ ചെയ്യാൻ അറിയാത്തവർ, നല്ല ടൈറ്റായിട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് ഇതേ കളറ് ക്രിമ്പിങ് ബീഡും ഉണ്ട് നമ്മുടെ കയ്യിൽ. കാറ്റലോഗിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വന്നിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോൺസ് ആണുള്ളത്. സ്റ്റോൺ ഫ്ലവർ, ഇത് വലിയ ടൈപ്പാണ് വരുന്നത്. അതേപോലെ ഹോളുണ്ട്, വയർ ഹെയർ ബാൻഡ് കയറ്റാൻ പറ്റിയ ടൈപ്പ്. ഈ കളേഴ്സ് മൾട്ടി കളറാണിത്. ഇതിൽ റെഡ് ഉണ്ട്, അതേപോലെ ഗ്രീന്, ബ്ലൂ എല്ലാം മിക്സായി വരുന്നത്. ഇത് വന്നിട്ട് ചെറുതാണ്. ഒന്നും കൂടെ ഇത് ഫോർ നാല് വെറൈറ്റിയാണ് ഉള്ളത്. പുതിയ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് റെഡും ബ്ലൂവും വൈറ്റും ഈ നാ മൂന്നെണ്ണമായിരുന്നു. ഈ ഒരു കളറും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാല് കളറ് മിക്സ് ആക്കിയാണ് നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. ഇത് മിക്സ്ഡ് ആക്കിയിട്ടാണ്. ഇത് മാത്രം ഇതേപോലെ ഒരു പീസിൻ്റെ റേറ്റാണ്. കാറ്റലോഗിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇത് വന്നിട്ട് ത്രീ ബീഡ് സ്റ്റോണാണ്. മൂന്ന് ബീഡുള്ള സ്റ്റോണിൻ്റെ ഒരു ഫ്ലവറാണ്. ഇതേപോലെ ആണ് ഇത് നമ്മൾ ഒട്ടിച്ച് വെക്കലാണ് ചെയ്യുന്നത്. കുറേ പേര് ഡിമാൻഡായിട്ട് നമ്മളോട് ചോദിച്ചൊരു ഐറ്റമാണ്. നമുക്കപ്പോൾ ഇത് സ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് പീസ് റേറ്റാണ് നമ്മൾ കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്തത് നമ്മൾ വന്നിട്ട് കമ്മലാണ്. കമ്മലിൽ വന്നിട്ട് എൻഡിങ് ബീഡും ഉണ്ട്, അതേപോലെ കമ്മലിൻ്റെ സ്റ്റഡ് ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഹോട്ട് ഗ്ലൂവോ അല്ലെങ്കിൽ ബി സെവൻ തൗസൻഡോ വെച്ച് ഒട്ടിക്കുക. എന്നിട്ട് ഈ എൻഡിങ് ബീഡും കമ്മലിൻ്റെ പുറകുവശത്ത് ഇതേപോലെ, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്, അതൊക്കെ വെച്ച് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ ഇപ്പം ഇതേപോലെ സെറ്റാണ് കൊടുക്കുന്നത്. നേരത്തെ നമ്മൾ കമ്മലിൻ്റെ ഫ്രണ്ട് ഭാഗമായിരുന്നു, ഇപ്പം നമ്മുടെ കയ്യിൽ എൻഡിങ് ബീഡ് സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. ഇതേപോലെ ബോ ഉണ്ടാക്കാനുള്ള മെറ്റീരിയലാണ് ഈ ഒരു ടൈപ്പാണ്. ഇത് രണ്ട് ബോ ഞാൻ ഉണ്ടാക്കിയൊരു ഇത് കാണിക്കാൻ എക്സാമ്പിളായിട്ട്. ഇതിൽ വന്നിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതേപോലെ രണ്ടായിട്ട് മടക്കുക. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ മടക്കിയിട്ടാണ് ചെയ്യുന്നത്. ബോ ഇത്ര സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയാം ഇത്. അത് കഴിഞ്ഞിട്ട് വലിച്ച് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് നമുക്ക് വലിപ്പം ആക്കിയെടുക്കാം. ഇത് ബോയുടെ ഈ മെറ്റീരിയൽസ് അങ്ങനെ. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ സാറ്റേൺ ഉണ്ട്. സാറ്റേണിൻ്റെ ആറ് ടൈപ്പ് മെറ്റീരിയൽ കളേഴ്സാണ് വരുന്നത്. റെഡ്, ബ്ലാക്ക്, ഓറഞ്ച്, ബ്ലൂവും യെല്ലോയും പിങ്കും. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഈ ഒരു ടൈപ്പ് ലേസാണ് വരുന്നത്. ഇതിൻ്റെ നമ്മുടെ കയ്യിലിപ്പോൾ നാല് വെറൈറ്റീസാണ് ഉള്ളത്. ഇതിനൊക്കെ നേരത്തേലും വില കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗിൽ ചെക്ക് ചെയ്യാം. നാല് വെറൈറ്റീസാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്. നല്ല നല്ല വീതിയുള്ള നല്ല മെറ്റീരിയൽസാണ് വരുന്നത്. ഇതിൽ വന്നിട്ട് ഈ മൂന്ന് ഷെയ്ഡ്സാണ് ഇത്രയും വീതിയിൽ വരുന്നത്. അപ്പോൾ ഈ മൂന്നെണ്ണമാണ് വരുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് കാണിച്ചു പോവുകയാണ്. ഈ ഇത്രയും വീതി ഉണ്ടാവും. നല്ല ഇതേ ഞാൻ ഇപ്പോൾ കാണിച്ച പോലെ തന്നെ നിങ്ങൾക്ക് ബോ ഉണ്ടാക്കാൻ പറ്റിയ ടൈപ്പ് മെറ്റീരിയലാണ്. പിന്നെ നമുക്ക് റെയിൻബോയുടെ ആണ് വരുന്നത്. റെയിൻബോയുടെ മൂ രണ്ട് വെറൈറ്റിയാണ്. ഇത് ഒന്ന് വളഞ്ഞു പോകുന്നതും ഇത് സ്ട്രെയിറ്റ് ആയിട്ടുള്ളതാണ്. അതേപോലെ ഇത് അര ഇഞ്ചും ഇത് ഒരു ഇഞ്ചിൻ്റെയും ആണ്. അപ്പോൾ വീതി നിങ്ങൾക്ക് കാണാം. അതേ അതേപോലെ തന്നെ ഇതിൽ ബോയ് ഉണ്ടാക്കാൻ വേണ്ടിയും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയലാണ്. ഗ്രോസ് ഗ്രെയിൻ ആണ് അടുത്തത് വന്നിട്ട്. ഇത് മൂന്ന് വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ മൂന്ന് വെറൈറ്റി നമ്മളിങ്ങനെ തന്നെ ഞാൻ ഇപ്പോൾ കാണിക്കുന്ന പോലെ തന്നെയാണ് കാറ്റലോഗിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മാർക്ക് ചെയ്തിട്ട് വേണം ചെയ്യാൻ. ഞാൻ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. മറന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും കളർ വെക്കും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമുക്കത് അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിപ്പം പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ ഗ്രോസ് ഗ്രെയിൻ്റെ തന്നെ പത്ത് വെറൈറ്റീസാണ് ഉള്ളത്. ഇതിൽ കളേഴ്സ് എല്ലാം ഡോട്ടഡ് ആയിട്ട് വരുന്നതാണ്. ഇത് നമുക്ക് ഹെയർ ബോയിൽ ഒട്ടിക്കാം, മെറ്റൽ ഹെയർ ബോയിൽ വേണേലും ഒട്ടിക്കാം, അതല്ല എങ്കിൽ എലിഗേറ്റർ ക്ലിപ്പേൽ വേണേലും ഒട്ടിക്കാം. നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ നേരത്തെ കാണിച്ച ആ ബീഡ് വരുന്ന അടിയിൽ വെക്കുന്നത് വെക്കാം. അപ്പോൾ ലേസ് ഡാമേജ് ആയി പൊട്ടിപ്പോകാതിരിക്കും. ഇത് പത്ത് വെറൈറ്റീസ് ആയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. തൊണ്ണൂറ് രൂപയേ ഉള്ളൂ. അതും പത്ത് മീറ്റർ കിട്ടും നിങ്ങൾക്ക് തൊണ്ണൂറ് രൂപയ്ക്ക്. ഹെയർ ബോയിൽ വെക്കാം, അലിഗേറ്റർ ക്ലിപ്പേൽ വെക്കാം, ബോയ് ഉണ്ടാക്കി ഡിസൈൻ ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. പത്ത് വെറൈറ്റി. ഇതിൻ്റെ പ്ലെയിനും നമ്മുടെ കയ്യിലുണ്ട്. പ്ലെയിന് അതേപോലെ നമ്മൾ മീറ്ററിന് തന്നെ എട്ട് മീറ്ററായിട്ട് തന്നെയാണ് കൊടുത്തോണ്ടിരുന്നത്, ഒമ്പതോ എട്ടോ. ഇത് നമ്മൾ പത്തെണ്ണം തന്നെ വരുന്നുണ്ട്. ഇത്രയും വെറൈറ്റി ലേസസ് ആണ് നമ്മുടെ കയ്യിലുള്ള. പിന്നെ എല്ലാവരും ചോദിച്ച പോലെ തന്നെ can can വന്നിട്ടുണ്ട്. Can can വന്നിട്ട് ഈ ഒരു വീതി ഉള്ളതുമുണ്ട്, വീതി കുറഞ്ഞ ടൈപ്പും ഉണ്ട്. ഇതാണ് ഇത്രയും വീതിയുള്ളതും വീതി കുറഞ്ഞതുമാണ് ഉള്ളത്. മീറ്ററാണ് ഇത്. നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ അടുത്ത് ഈ ഒരു ടൈപ്പ് ഉണ്ട്. ഇതും ഇതേപോലെ തന്നെ നമ്മൾ ബോയ് ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ്.
ഇത് ബോയ് ഉണ്ടാക്കിയാൽ നല്ല ഭംഗിയിലിരുന്നോളും. ഇതേപോലെ ഇവിടെ സെൻറ്ററിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് കൊടുക്കാൻ വേണമെങ്കിൽ ഇതൊന്നും കൂടെ ടൈറ്റ് ചെയ്താൽ മതി. ഞാൻ ടൈറ്റ് ചെയ്യാത്തതാണ്, പാട് വരാതെ. ഇത് ഇതേപോലെ നിങ്ങൾക്ക് കിട്ടും. ഈ ഒരു ടൈപ്പ്. ഇത്രയാണ് നമ്മുടെ കയ്യിൽ ലേസിൻ്റെ വെറൈറ്റീസ് ഉള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിലുള്ളതെന്ന് പറയുന്ന നോർമൽ ലേസാണ്. ഒരു ഇഞ്ചിൻ്റെ അര ഇഞ്ചിൻ്റെ നോർമൽ ലേസ് ഉണ്ട്. അത് നമ്മൾ കാറ്റലോഗിൽ മെൻഷൻ ചെയ്തേക്കാവേ. ഇത് വെറൈറ്റീസ് വന്നേ കൊണ്ടാണ് വെറൈറ്റീസ് നമ്മൾ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അടുത്ത നമുക്ക് ബട്ടർഫ്ലൈയിലേക്ക് പോവാം. ഫ്ലൈയിങ് ബട്ടർഫ്ലൈയും അതേപോലെ തന്നെ രണ്ട് വെറൈറ്റിയാണുള്ളത്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫ്ലൈയിങ് ബട്ടർഫ്ലൈ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നൂറ്റി ഇരുപതാണ് ഒരെണ്ണത്തിന്. ഒരു സെറ്റ് ആറെണ്ണം വരുന്ന സെറ്റാണ്. ഒരെണ്ണം എടുക്കുമ്പോൾ ഇരുപത് രൂപയാണ് വരുന്നത്. ആറെണ്ണ ആറെണ്ണത്തിൻ്റെ ഒരു കാർഡ് എടുക്കുമ്പോൾ നൂറ്റി ഇരുപത്. അതേപോലെ ഫ്ലൈയിങ് ബട്ടർഫ്ലൈയുടെ സ്റ്റോൺ വെച്ചത് ഇപ്പം ഞാൻ ഞാൻ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു ഇതിൽ നമ്മുടെ കയ്യിൽ ഇതിൻ്റെ വേറൊരു മോഡൽ ഇറങ്ങിയതില്ലേ, അലിഗേറ്റർ ക്ലിപ്പത്തെ, അത് സ്റ്റോൺസ് വെക്കാൻ വേണ്ടി ഒരു പതിനഞ്ച് രൂപയുടെ സ്റ്റോൺസ് നമ്മൾ പറഞ്ഞില്ലേ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഹോട്ട് ഗ്ലൂ ഗൺ വെച്ച് ഇതേപോലെ ഒട്ടിക്കാം, പ്ലെയിൻ എടുത്തിട്ട്. അല്ലാതെ ഇതെടുക്കുകയാണ് ഒന്നിന് മുപ്പതും കാർഡിന് വൺ എയ്റ്റി ആണ് വരുന്നത്. പിന്നെ ഈ ഒരു ഈ ഒരു കാ കാർഡുണ്ട്. ഇത് വന്ന് ഫുള്ളി സ്റ്റോൺ ആണ്, ആറെണ്ണം വരുന്നത്. അല്ലെങ്കിൽ സിംഗിളായിട്ടുണ്ട്, നിങ്ങൾക്ക് കാറ്റലോഗ് ചെക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ കയ്യിൽ മൾട്ടി കളേഴ്സ് വരുന്നതാണ് ഇത്. ഇതിൻ്റെ തന്നെ സെയിം വേറെ വെറൈറ്റിയാണ്, ഹാർട്ട് ഷേപ്പിലും മൂൺ ഷേപ്പിലും വരുന്നത്. അതല്ലാതെ പിന്നെ കുഞ്ഞു കുട്ടികളുടെ ഈ ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ടാണ് വരുന്നത്. ഇതേപോലെ അഞ്ചെണ്ണത്തിൻ്റെ ഓരോ കളേഴ്സാണ് പാക്കറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ ക്ലിപ്പിൻ്റെ വെറൈറ്റീസ് ഉള്ളത്. ഇത് വർക്ക് ചെയ്ത ക്ലിപ്സാണ്. ഇതിൽ നിങ്ങൾക്ക് വേണേൽ വർക്ക് ചെയ്യാം. ഒന്നെങ്കിൽ സ്റ്റോൺസ് വെക്കാം, സീക്വൻസ് വെക്കാം, ഏത് വേണേലും. അതല്ലാതെ ഞാൻ നേരത്തെ കാണിക്കാൻ ഉദ്ദേശിച്ച ഈ സ്റ്റോൺസാണ്. ഇതാണ് ശരിക്കും ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബി സെവൻ തൗസൻഡ് വെച്ചിട്ടോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മെറ്റീരിയൽസ്. ഇത്രയാണ് നമ്മുടെ കയ്യിൽ പുതിയ വെറൈറ്റി ആയിട്ട് അലിഗേറ്റർ ക്ലിപ്പിൻ്റെ മോഡലിലുള്ളത് വന്നേക്കുന്നത്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ലേസിലേക്ക് നോക്കാം. ഇത് നമ്മുടെ കയ്യിൽ ക്രോക്നെറ്റിൻ്റെ ഹെയർ ബാൻഡാണ്. ഇതേപോലെ നല്ല സ്ട്രെച്ചബിളാണ്, നല്ല സ്ട്രെച്ചബിളാണ്. ബേബീസിന് നന്നായിട്ട് പറ്റിയൊരു ടൈപ്പ്, നല്ല വീതി കൂടിയ ടൈപ്പാണ്. വീതി കുറഞ്ഞത് ഇത്രയും കിട്ടുന്നുണ്ട്, അത് റേറ്റ് കുറവാണ്. പക്ഷെ നമ്മളെ കയ്യിൽ ഹെഡ് ബാൻഡ് വീതി ഉള്ളതാണ്. ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല, എലാസ്റ്റിക് ഒന്നും വലിയത്തില്ല. മറ്റേതാകുമ്പോൾ ചെറുത് വീതി കുറഞ്ഞത് ഇതാവും. ഇപ്പോൾ വീതി കൂടിയത് നന്നായിട്ട് സ്റ്റിക്കി ആയിട്ട് സ്മൂത്തായിട്ട് ഇരുന്നോളൂ അവരുടെ ഹെഡിൽ. ഈ ഇത്രയും കളേഴ്സാണുള്ളത്.
നമ്മുടെ കയ്യിൽ ഇതിന്റെ തന്നെ വേറൊരു മോഡൽ നമുക്ക് അടുത്ത് കാണാം. ആ, ഇത് നമ്മുടെ കയ്യിൽ വേറൊരു ടൈപ്പാണ്. ഇത് ഏഴ് വെറൈറ്റീസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതേപോലെ സ്മൂത്ത് സോഫ്റ്റാണ്, നല്ല സോഫ്റ്റ്. ഇവിടെ ഒരു ടൈ വരുന്നുണ്ട് കെട്ടിയതിന്റെ. ഇത് ഇത്രയും സ്ട്രെച്ചബിളാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതേപോലെ ആ, ഇത് ഇതേപോലെ വലിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആയിട്ട് തന്നെ നിൽക്കും. പെട്ടെന്നൊന്നും കേടാവാത്ത ടൈപ്പാണ്. ഇതിൽ നമുക്ക് ബോയും ഫ്ലവേഴ്സ് ഒക്കെ നമുക്ക് ഒട്ടിക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. നമ്മുടെ കയ്യിലുള്ള നല്ല മൾട്ടി കളറിന്റെ ഒക്കെ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അത് ഒരെണ്ണം സ്റ്റിക്ക് ചെയ്താൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഈ ഒരു ടൈപ്പ് നമ്മുടെ കയ്യിൽ ഇത്രയും ഷെയ്ഡ്സേ ഉള്ളൂ. പെട്ടെന്ന് എല്ലാവർക്കും അറിയാം, ബേബീസിന്റെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന മെറ്റീരിയൽസാണ്. അപ്പോൾ നമുക്ക് അടുത്ത സാധനം നോക്കാം. ആ, അടുത്തത് നമ്മുടെ കയ്യിൽ കണ്ണാണ് ഉള്ളത്. ഇതേപോലത്തെ ഇതിന്റെ മൾട്ടി ഷെയ്ഡും ഉണ്ട്, ആ, പല കളേഴ്സിൽ വരുന്നത്. അതല്ലാതെ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് കൂടുതൽ ഡിമാൻഡായിട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതങ്ങനെ എടുത്തിട്ടുണ്ട്, കളർ ചേ മൾട്ടി അല്ലാതെ. അപ്പം ആ, ഈ ഒരു ടൈപ്പും ഉണ്ട്, റൗണ്ട് ഓവൽ ഷേപ്പിലും ഇത് ബ്ലാക്കിലും ഉണ്ട്. അപ്പം ആ, ഇന്നത്തെ വീഡിയോ ഇവിടെ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ നമ്മൾ വീണ്ടും നല്ല ബേ- ആ, നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. കൂടുതലും നമ്മൾ പേസ്റ്റൽ ബീഡ്സിന്റെയും അതേപോലെ normal six M M four M M three M എമ്മിന്റെ ബീഡ്സ്, അതേപോലെ ഹെയർ ബോയിൽ വെക്കാൻ പറ്റിയ ലേസുകൾ വേറെയും നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോയും കൂടെ കാണാനൊന്ന് ആ, ശ്രദ്ധിക്കുക. കാറ്റലോഗിൽ നമ്മളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.